താന്ന്യം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്ക് ഇടവിള കിറ്റ് വിതരണം നടത്തി.
താന്ന്യം കൃഷിഭവനിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സദാനന്ദൻ, വാർഡ് മെമ്പർമാരായ ആന്റോ തൊറയൻ, സനിത സജൻ, ശ്രീകല സന്തോഷ്, കൃഷി ഓഫീസർ രൺദീപ് കെ ആർ എന്നിവർ സംസാരിച്ചു. കൃഷിഭവൻ ഉദ്യോഗസ്ഥരായ ശ്രീജ ശ്രീനിവാസ്, ഗോപാലകൃഷ്ണൻ വി, നന്ദന ടി എ എന്നിവർ നേതൃത്വം നൽകി.
3 ലക്ഷം രൂപ പദ്ധതിയിൽ വകയിരുത്തിക്കൊണ്ടുള്ള പ്രോജക്റ്റാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇതിൻ്റെ ഫണ്ട് 3 ലക്ഷത്തോളം രൂപ വകയിരുത്തിക്കൊണ്ടുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് 40 അല്ലെങ്കിൽ 30 ശതമാനത്തോളം ഫണ്ട് തന്നെ നമ്മൾ ഉൽപ്പാദന മേഖലയ്ക്ക് വകയിരുത്തിയിട്ടുണ്ട് ഈ വർഷത്തെ. അതുപോലെ തന്നെ അടുത്ത വർഷത്തിന് നമ്മൾ അതിൽ കൂടുതൽ ഫണ്ട് ഉപയോഗപ്പെടുത്തി കർഷകരെ കൂടുതൽ ഉപയോഗപ്രദമായ പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രോജക്റ്റുകളാണ് തയ്യാറാക്കാൻ നമ്മൾ ഈ വർഷം.